ഹായ്, ഫെൻസിങ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വർക്ക് സൈറ്റ് വരുന്നത് എറണാകുളം കളമശ്ശേരിയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു നാലടി ഹൈറ്റുള്ള ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ്. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ചെയിൻ ലിങ്ക് ടാറ്റയുടെ ത്രീ ബൈ ത്രീ പന്ത്രണ്ട് ഗേജുള്ള നാലടി ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സപ്പോർട്ട് പില്ലേഴ്സായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് കോൺക്രീറ്റ് പില്ലറാണ്. ചെയിൻ ലിങ്കും പില്ലേഴ്സും കൂടി ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് ലൈൻ ടാറ്റയുടെ തന്നെ പ്ലെയിൻ വയറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം നമുക്കൊരു എഴുപത് മീറ്ററോളം വരുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ നമുക്കിവിടെ ടോട്ടലായിട്ട് നമ്മൾ കവർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ സൈഡ് കുറച്ച് ഹൈറ്റിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് വലിയ പില്ലേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം വെച്ചാൽ അടിയിടിഞ്ഞ് പോരാനുള്ള സാധ്യത കൂടുതലാണ്, ലൂസ് മണ്ണാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഒന്നര അടി എന്നുള്ളത് രണ്ടടിയാക്കി അവിടെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഒരു സ്റ്റെപ്പ് പോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലും നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വെച്ച് നല്ല വൃത്തിയിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അഡീഷണൽ ഒരു പത്തടി ഗ്യാപ്പ് കൂടെ വിട്ടിട്ടുണ്ട് അതവിടെ. അതുപോലെ തന്നെ നമ്മൾ വേറെ ഒരു ഫെൻസ് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ്സ് പുറത്തോട്ട് ചാടിപ്പോരുന്നുള്ള പർപ്പസാണ്. മറ്റേതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഗ്യാരേജ് പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫൈവ് ഫീറ്റ് ആയിട്ടുള്ള ചെയിൻ ആണ്, വിത്ത് ഒരു ഗേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ബാക്കിയുള്ള സൈഡെല്ലാം ഓൾറെഡി ബൗണ്ടറി വാളുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ബൗണ്ടറി വാൾ ഇല്ലാത്തുള്ളൂ. അപ്പോൾ ആ സൈഡ് നമ്മളൊരു അഞ്ചടി ഹൈറ്റുള്ള ടാറ്റയുടെ തന്നെ ചെയിൻ ലിങ്ക് ഫെൻസിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ പില്ലേഴ്സ് നമ്മൾ രണ്ടടി താഴ്ത്തി ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സപ്പോർട്ടിങ് വയറായിട്ട് നമ്മളൊരു നാല് ലൈൻ സപ്പോർട്ടിങ് വയറും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള വർക്കുകൾക്ക് നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കോൺടാക്റ്റ് ചെയ്താൽ കിട്ടാത്തവർ നമ്മളെ വാട്സപ്പിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.